ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എന്നിരുന്നാൽ കൂടി അറിയാത്തവരുണ്ടാവുമല്ലോ, ചിലപ്പോൾ വീഡിയോ മാത്രം കണ്ടു പോകുന്നവരുണ്ടാവും. അപ്പോൾ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോൾ ഞങ്ങൾക്കൊരു സഹായമാവും അത്. ഇതിപ്പോൾ ഞാൻ വീണ്ടും ഇന്നലെ നമ്മൾ ഞങ്ങളുടെ പള്ളിയുടെ ഊട്ടുതിരുനാളിൻ്റെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നതും അതിൻ്റെ ഒരു പണിപ്പുരയിലായിരുന്നു. ഇന്ന് നമ്മൾ ആ ഒരു ദിവസം വന്നെത്തി. ഇരുപത്തെട്ടാം തീയതിയാണിന്ന് അൽഫോൻസമ്മയുടെ തിരുനാ ഊട്ട് തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. എൻ്റെ മോളൊക്കെ രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവളൊക്കെ അവിടെ സ്റ്റോളിൽ നിൽക്കണ കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ അൽഫോൻസമ്മയുടെ രൂപക്കൂട്ടിലേക്ക് എഴുന്നള്ളിച്ച് നല്ല ഗംഭീരമായി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്നിട്ട് നേരെ നമ്മുടെ പാഴ്സൽ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുഡ് പാഴ്സൽ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഇവരൊക്കെ. അപ്പോൾ സിസ്റ്റർ ചോദിക്കുകയാണ്, ലിൻ്റെയൊക്കെ എവിടെയായിരുന്നു, കണ്ടില്ലല്ലോ എന്ന് മോളോട് ചോദിച്ചു എന്നൊക്കെയാണ്. ഇവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പം ഞങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നീ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വീഡിയോ ഒക്കെ എടുത്താൽ മതി, നമ്മുടെ പള്ളി അങ്ങനെ എല്ലാവരും അറിയട്ടെ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാൻ ആഘോഷമായിട്ട് അവരേനൊക്കെ നമ്മൾ വീഡിയോ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത ആ വെജിറ്റബിൾസൊക്കെ ഇന്ന് ദാ പാക്കായി തുടങ്ങി. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വർഗീ വർക്കി വർഗീസേട്ടനൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ആള് പറയാണ്, ഇതൊക്കെ ലോകമെമ്പാടും നീ ഇത് കാണിക്കണം, എല്ലാവരും ഇത് കാണട്ടെ, നമ്മുടെ പള്ളിയുടെയും അൽഫോൻസമ്മയുടെയും മഹത്വം എല്ലാവരും കാണട്ടെ എന്നൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. അങ്ങനെ ഞാൻ എല്ലാം വീഡിയോ എടുത്തു. ഇതൊക്കെ പാഴ്സൽ ഏരിയ ആണ്. ഒരുപാട് ഫുഡ് പാഴ്സലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്ന എന്നെയും കൂടി കാണിക്കണില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊന്നൊന്ന് റൗണ്ട് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുണ്ട്. പാക്കിങ് ഇങ്ങനെ ഇത് പായസമാണ് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാവരും എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊരു എട്ട് മണി എട്ടര ആകുമ്പോഴത്തേനും ഈ ഈ ഒരു സംരംഭമൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഞാനൊരു ഒമ്പത് മണിക്കായിട്ടാണ് എത്തിയത്. ഇത് എല്ലാവരും നല്ല ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ നമ്മുടെ നല്ല വ്യൂവേഴ്സാണ് കേട്ടോ. എല്ലാ കമൻസും എല്ലാം പറയാറുണ്ട് നമ്മുടെ വീഡിയോനെ പറ്റിയിട്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ദേ ഹായ് ഹായ് പറയുന്നുണ്ട്, ഹായ് ഹലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളെ കോപ്പി പറഞ്ഞുകൊണ്ടിരിക്കുക ഹായ് ഹലോ എന്നൊക്കെ. എല്ലാവരും നല്ല ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നു. ആ ഇതാരിത്, ഇത് ബെന്നിച്ചനാണല്ലോ. ആള് ഭയങ്കര ജോലിയായി. ഇന്ന് ഷോപ്പൊന്നും തുറന്നിട്ടില്ല. ആള് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ആള് ഷോപ്പൊന്നും തുറക്കാതെ അൽഫോൻസമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ദിവസം കൊടുക്കും. നമ്മളെല്ലാ ദിവസവും ജോലി ചെയ്യുകയാണല്ലോ, ഇതൊരു സന്തോഷമാണ്. നമുക്ക് അത്രയും മാത്രം അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഇതിൽ ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇത് ചോറ് കേട്ടോ. അനുഭവങ്ങൾ പറയുമ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും അൽഫോൻസമ്മ വഴി കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതോ അതുകൊണ്ടാണ് ഇവരൊക്കെ ആത്മാർത്ഥമായിട്ട് ഇതിൽ പങ്കെടുത്ത് ഒന്നും ശ്രദ്ധിക്കാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരു വിട്ട് കൊടുക്കലും ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ വീണ്ടും പാഴ്സൽ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ യൂട്യൂബിൽ വരില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ സിനിമയിലെടുത്തു എന്ന്. അങ്ങനെ ഞാൻ നേരെ പോയത് കലവറയിലേക്കാണ് കേട്ടോ. ഫുഡിൻ്റെ കേസുകൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാൻ പോയതാ. അപ്പോൾ എല്ലാം സമൃദ്ധിയായിട്ടാണ് അവിടെ ഉണ്ടാക്കുന്നത്. പായസമൊക്കെ ഒന്നും പറയാനില്ല, അത്ര ടേസ്റ്റായിരുന്നു. ഒരുപാട് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര ആൾ വന്നാലും സമൃദ്ധമായിട്ട് കൊടുക്കാനുള്ളത് അവിടെയുണ്ട്. കുറേ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ക്ലിപ്പ് സിസ്റ്റേഴ്സിൻ്റെ എടുത്തതാണ്. ഞാൻ പരിചയപ്പെടുകയൊക്കെ ചെയ്തു സിസ്റ്റേഴ്സിനെ. അങ്ങനെ നമ്മുടെ പള്ളി അൽഫോൻസമ്മ അവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞു കൊച്ചുങ്ങളെ വരെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര റഷായിട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആൾക്ക് അത്ര അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു. ഇതാ മോനും ഉണ്ട്, മോൻ്റെ ഫ്രണ്ട്സും ഉണ്ട് എൻ്റെ കൂടെ. അങ്ങനെ നിന്ന് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡാണ് ഫോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ആംഗിളുകൾ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ ഞാനും ഹസ്ബൻഡായിരുന്നു അവിടെ അത്ര നേരം പായസത്തിൻ്റെ സപ്ലൈ ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് പായസം എടുക്കാൻ പോയ ടൈമിൽ മക്കളും ഫ്രണ്ട്സൊക്കെ കൂടി അവിടെ കയറി. ഭയങ്കര തിരക്കായി. ഉച്ചയാകുമ്പോഴത്തേന് നല്ല തിരക്കായിരുന്നു അവിടെ. എല്ലാവരും ആ ഒരു കുർബാന പത്ത് മണിയുടെ കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല റഷായിരുന്നു. അങ്ങനെ ത്തെ ഭാഗങ്ങളാണിത്. ഇനിയത്തെ ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനിയും വീഡിയോ ഉണ്ട്. അത് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിവരങ്ങൾ നമ്മുടെ അൽഫോൻസമ്മയുടെ ഊട്ടുതിരുന്നാൾ.